Bigg Boss season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എന്നെ തല്ലണ്ടമ്മാവാ, ഞാൻ നന്നാകത്തില്ല എന്നുള്ള ഒരൊറ്റ ആറ്റിറ്റ്യൂഡിൽ നടക്കുന്ന ഒരു വ്യക്തിയുണ്ട് ബിഗ് ബോസ് ഹൗസിൽ, നമ്മളുടെ നെവിൻ. നെവിൻ്റെ ഫുഡിൻ്റെ കാര്യം അറിയാമല്ലോ. എപ്പോൾ ആരിരുന്നാലും ആര് തിന്നാലും ആര് തിന്നില്ലെങ്കിലും നെവിന് നെവിൻ്റെ വിശപ്പെന്ന് പറഞ്ഞാൽ അത് കോംപ്രമൈസ് ചെയ്യാനേ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു സംഭവമാണ് ഇപ്പം നടന്നത്. നെവിൻ കിച്ചണിനകത്ത് കയറി ഫുഡ് എടുത്ത് പുറത്ത് കൊണ്ടുവന്നിരുന്ന് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് GM വിളിച്ചിട്ട്, GM ലക്ഷ്മിയാണ്, ലക്ഷ്മി വിളിച്ചിട്ട് പറയുന്നുണ്ട്, നെവിൻ ഇപ്പോൾ കഴിക്കാൻ പറ്റത്തില്ല, നെവിൻ ഡോക്ടറായിട്ടാണ് കേട്ടോ, ഇത് അടച്ചു വയ്ക്കുക, കാരണം നമ്മളുടെ ഹോട്ടലിലെ ഗസ്റ്റുകൾക്ക് നമ്മൾ കൊടുത്തില്ല ഫുഡ്, അവർ വിശന്നിരിക്കുകയാണ്, അവർ വിശന്നിരിക്കുമ്പോൾ നമ്മളാരും കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് കൊണ്ട് ക്ലോസ് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ട് നെവിൻ ആദ്യം ഒന്നും ഇങ്ങനെ അനുസരിച്ചില്ല. വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരുന്ന് വീണ്ടും ലക്ഷ്മി വിളിച്ചിട്ട് പറഞ്ഞു പറ്റത്തില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ശരി എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു സ്റ്റൈലുണ്ടല്ലോ നടപ്പൊക്കെ, അങ്ങനെയൊക്കെ അങ്ങോട്ട് നടന്ന് ചെന്നേച്ച് ഈ ഫുഡും എടുത്തുകൊണ്ട് ഇങ്ങോട്ട് നടന്ന് നീങ്ങുന്നുണ്ട്. നടന്ന് നീങ്ങുന്ന കാണുമ്പോഴേ നമുക്കറിയാം നെവിൻ്റെ ഒരു ക്യാരക്ടർ വെച്ചത് എവിടെയെങ്കിലും മാറിയിരുന്ന് കഴിക്കുമെന്ന്. അതേപോലെ തന്നെ നെവിൻ അതെടുത്തോണ്ട് ആരും കാണാത്ത ഒരിടത്ത്, പക്ഷേ ബിഗ് ബോസിൻ്റെ കണ്ണ് കാണുവേ, അവിടെ കൊണ്ട് വെച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കണ്ണൊക്കെ ഉരുട്ടി നോക്കുന്നുണ്ട് ആരെങ്കിലും കാണുന്നുണ്ടോയെന്ന്. ക്യാമറ കാണുന്നത് നെവിൻ അറിയുന്നില്ലല്ലോ. അവിടെ ഇരുന്ന് ആ ഫുഡ് കഴിച്ചു. അപ്പോൾ ഈ ഫുഡ് കഴിക്കണ്ടെന്ന് പറഞ്ഞത് തന്നെ നമ്മളുടെ ഷാനവാസ് അല്ല, ഷിയാസ് ആണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്. അത് പറഞ്ഞത് അവൻ ഇഷ്ടപ്പെട്ടില്ല, അതവൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല അങ്ങനെ പറഞ്ഞെന്ന് പറയുന്നു. പക്ഷേ അവർക്കും മനസ്സിലായി കാണത്തില്ല ഈ നെവിൻ കൊണ്ടുവച്ച് കഴിക്കത്തേ ഉള്ളെന്ന്. ബിഗ് ബോസിൻ്റെ ക്യാമറ കണ്ണിനെ ഒളിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് അതെന്തായാലും ലൈവിൽ പ്രേക്ഷകരിലേക്ക് തന്നെ ഇട്ട് തന്നിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റുമായി വീണ്ടും വരാം.